Hello guys, welcome back to my YouTube channel. This is Me and You. Me and You എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക്, ഷെയർ, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നമസ്കാരം, ഞാൻ അനീഷ് കരമന. Me and You YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ മിത്രങ്ങൾക്കും സ്വാഗതം. ഇന്ന് ഒരു ഗാനവുമായി നിങ്ങളുടെ മുന്നിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കിലുകുലുങ്ങണ രാക്കിളികൾ, കിലുകിലുങ്ങണ രാക്കിളികൾ ചിറകൊതുക്കിയ കാലം, കിലുകുലുങ്ങണ രാക്കിളികൾ ചിറകൊതുക്കിയ കാലം, കുലുകുലുങ്ങണ കാട്ടുപൂക്കൾ, കുലുകുലുങ്ങണ കാട്ടുപൂക്കൾ ചിരിയൊതുക്കിയ കാലം. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ജാലകങ്ങൾ നീ തുറന്നു, ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ വന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ വന്നു. പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി, കൂട്ടുകാരിയായി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. നമസ്കാരം.
ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.